യുവ ഡോക്ടർ നൽകിയ ബലാത്സംഗ പരാതിയിൽ റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്തു. എറണാകുളം തൃക്കാക്കര ACPയുടെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ്. മുൻകൂർ ജാമ്യമുള്ളതിനാൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം തുടർ നടപടി പൂർത്തിയാക്കി വിട്ടയച്ചു. കേസിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടോ എന്ന ചോദ്യത്തിന് പിന്നീട് പ്രതികരിക്കാമെന്നായിരുന്നു മറുപടി.
കേസിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് സംസാരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കോടതിയുടെ ഇതിലുള്ള കേസല്ലേ, എനിക്ക് നല്ല വിശ്വാസമുണ്ട്, കുഴപ്പമൊന്നുമില്ല, നിങ്ങളാരും പേടിക്കാണ്ടിരിക്കും. ഞാൻ എല്ലാം പറയും. എനിക്കൊരു സമയം കിട്ടട്ടെ, ഞാനൊന്ന് ഫ്രീ ആവട്ടെ, ഈ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ, ഞാൻ ഫ്രീ ആവട്ടെ, എന്നിട്ട് ഞാൻ എല്ലാം പറയും. ഞാൻ വന്നിട്ട് എവിടെ പോകാനാണ്, എല്ലാത്തിനും ഞാൻ ഹാജരായിരിക്കും.
ഇതിനിടെ റാപ്പർ വേടനെ പുറത്തിറക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം തൃക്കാക്കര പോലീസ് സ്റ്റേഷന് മുന്നിൽ മദ്യപ സംഘത്തിന്റെ പരാക്രമം. ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഞാൻ പറയണത് കേക്ക്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.